ഹലോ, രാവിലെ നമ്മൾ കുറച്ച് ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊളിച്ച് വന്നപ്പോഴത്തേക്കും ദാണ്ട് സാധനം എന്താ ഇത്രയേ ഉള്ളൂ. പിന്നെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് നമ്മൾ വേവിക്കുന്നത്. നമ്മൾ അടുപ്പ് കത്തിച്ചു, നമുക്ക് ഗ്യാസില്ല, അതുകൊണ്ടാണ് നമ്മൾ അടുപ്പത്ത് നിന്ന് ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമ്മൾ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞളും എല്ലാം ഇട്ട് അത് വേകാൻ വെച്ചു. ഞാനൊരു ഇച്ചിരി പോലും ചെമ്മീനകത്ത് വെള്ളം വെച്ചിട്ടില്ല, കാരണം ചെമ്മീൻ ചൂടാകുമ്പോൾ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരും. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്നാണ് ചെമ്മീൻ വേകുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞങ്ങളുടെ ചേച്ചി ചേച്ചിയുടെ ചേച്ചി പറഞ്ഞു തന്നൊരു ടിപ്പാണ്. പിന്നെ നമ്മൾ രണ്ട് മീഡിയം വലുപ്പത്തിൽ രണ്ട് സവോള എടുക്കുന്നുണ്ട്. അത് നല്ല കുനുകുനാന്ന് ഇങ്ങനെ കൊത്തി അരിയാന്ന് പറയും, അങ്ങനെ ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് കൂടെ രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്.
അതിൻ്റെ
പച്ചമുളക് നമ്മളിങ്ങനെ കൊനം കുറച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ രണ്ട് തക്കാളി, തക്കാളി നല്ല കനമൊക്കെ കുറച്ച് ക്യൂബായിട്ടാണ് തക്കാളി അരിഞ്ഞെടുക്കുന്നത്. പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് മസ്റ്റാണ് ഇവിടെ ഞങ്ങളിവിടെ റോസ്റ്റ് ചെയ്യുമ്പോൾ. നല്ല കനമൊക്കെ കുറച്ചാണ് നമ്മൾ തേങ്ങാക്കൊത്ത് അരിയുന്നത്. ഇവിടെ എല്ലാവർക്കും തേങ്ങാക്കൊത്തിടുന്നത് വലിയ ഇഷ്ടമാണ്, ഞങ്ങളുടെ ചാച്ചന് വലിയ ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് ചെന്ന് ചെമ്മീനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീൻ്റെ അകത്തുനിന്ന് നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങി നമ്മളിട്ട് കൊടുത്ത ആ ഉപ്പും മഞ്ഞളും എല്ലാം ചെമ്മീൻ്റെ അകത്ത് പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അരിഞ്ഞ സാധനമെല്ലാം മാറ്റി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ചെമ്മീൻ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോൾ ഞാൻ വെന്തോന്ന് ജസ്റ്റ് ഒന്ന് ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കുന്നുണ്ട്, അപ്പം വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീൻ വേവിച്ച ആ ചട്ടി തന്നെയാണ് നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കടുക് പൊട്ടിക്കുക, തേങ്ങാക്കൊത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. കളർ മാറുന്നോടം വരെ മൂപ്പിച്ചെടുക്കണേ.
പിന്നെ അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച സവോള
സവോള ഇട്ട് കൊടുക്കുക. എന്നിട്ട് സവോള വാടി വരാൻ വേണ്ടി ഒരു കുഞ്ഞൻ ഇച്ചിരി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ സവോള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അത് കഴിഞ്ഞ് സവോള വാടി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ചേർക്കുന്നത് പറഞ്ഞാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാണ് നമ്മൾ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം. പൊടിയുടെ പച്ചക്കുത്ത് മാറുന്നോടം വരെ ഇളക്കി നന്നായിട്ട് ഇത് ഇതുപോലെ മൂത്ത് വരുമ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ചെമ്മീൻ വേവിച്ചപ്പോൾ ഒരു ഇച്ചിരി വെള്ളം അധികം വന്നപ്പോൾ ഞാൻ ആ വെള്ളം തന്നെയാണ്, ചെമ്മീൻ വേവിച്ച ആ വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ എനിക്കൊരു ഇച്ചിരിയും കൂടെ ഒന്ന് മസാല വേണമെന്ന് തോന്നിയപ്പോൾ ഞാനൊരു ഇച്ചിരി കൂടെ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ചെറുതായിട്ട് തിള വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പം പെരിഞ്ജീരകം പൊടിച്ചതും കൂടെ അതിനകത്തോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ച് വെച്ച ചെമ്മീനെടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ചെമ്മീൻ നന്നായിട്ട് കൈവിടാതെ മസാല പിടിക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ചെമ്മീൻ്റെ അകത്തെല്ലാം നന്നായിട്ട് ആ മസാലയെല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് ഒന്ന് മൊരിച്ചെടുക്കണം. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല സെറ്റായിട്ട് കിട്ടും. നന്നായിട്ട് ഗ്രേവിയൊക്കെ പിടിച്ച് ചെമ്മീൻ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കിട്ടും. നമുക്ക് ഇച്ചിരി കൂടെ ചാറായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് ചെമ്മീനെടുത്ത് ഞാനൊന്ന് ട്രൈ ചെയ്ത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.